കാട്ടാന ആക്രമണത്തിൽ 2 ദിവസത്തിനിടെ 3 പേർ കൊല്ലപ്പെട്ട athirappillyയിൽ ഇന്ന് ഹർത്താൽ. ജനകീയ സമിതിയുടെ നേതൃത്വത്തിലാണ് ഹർത്താൽ നടക്കുന്നത്. നവമി ദിനേശ് കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. നവമി, ഈ ഹർത്താലിന് എല്ലാ പാർട്ടികളുടെയും പിന്തുണയുണ്ട്. ജനകീയ ഹർത്താലാണ് നടക്കുന്നത്. അവരെ സംബന്ധിച്ച് സാധാരണക്കാരായുള്ള ജനങ്ങൾ അവരുടെ ഭീതിയോടെയാണ് ജീവിക്കുന്നത്. 2 ദിവസത്തിനിടെ 3 പേർ മരിക്കുന്ന സാഹചര്യം എന്നൊക്കെ പറയുമ്പോൾ അത് എത്രത്തോളം ഭീതിതമാണെന്ന് നമുക്കൊക്കെ അറിയാവുന്നതേ ഉള്ളൂ. ഈ ഹർത്താലുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
ആര്യ, രാവിലെ 6 മണിക്ക് തുടങ്ങിയ ഹർത്താല് സമാധാനപൂർണമായി തന്നെ തുടരുകയാണ്. വൈകിട്ട് 6 മണി വരെയാണ്. എല്ലാ പാർട്ടികളും ഒന്നിച്ച് ചേർന്നുള്ള ഒരു ജനകീയ ഹർത്താലാണ് അതിരപ്പള്ളി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇവർ പ്രധാനമായും ഉന്നയിക്കുന്ന ആവശ്യം ഇത്തരത്തിൽ ആദിവാസി സമൂഹങ്ങളാണ്, അവർ കനി തേടി കാട്ടിനുള്ളിൽ പോകുന്നതാണ്. അവർക്ക് കൃത്യമായിട്ടുള്ള മുന്നറിയിപ്പ് നൽകുക, അല്ലെങ്കിൽ സുരക്ഷാ ബോർഡുകൾ അവിടെ സ്ഥാപിക്കുക, അവർ അവിടെ കാട്ടിനുള്ളിൽ ആനകളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വന്യജീവി ആക്രമണം ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ടെങ്കിൽ അത് മുൻകൂട്ടി ആദിവാസികളെ അറിയിക്കുക എന്ന ഒരാവശ്യം. അതോടൊപ്പം തന്നെ RRT സംഘത്തിന്റെ കാര്യക്ഷമമായിട്ടുള്ള പ്രവർത്തനം അത് ഉറപ്പുവരുത്തുക. ഇപ്പോഴൊക്കെ ഒരപകടം പറ്റുമ്പോൾ മാത്രമാണ് വനപാലകരടക്കം അവിടെ എത്തി അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുന്നത്. അതിനപ്പുറത്തേക്ക് കൃത്യമായിട്ടുള്ളൊരു നിരീക്ഷണമോ സൂചനാ ബോർഡുകളോ അല്ലെങ്കിൽ ആളുകൾക്കുള്ള മുന്നറിയിപ്പുകളോ ഒന്നും തന്നെ നൽകുന്നില്ല എന്നുള്ള രൂക്ഷ വിമർശനമായിരുന്നു ഇന്നലെ അവിടെ എത്തിയ ഈ മരിച്ച രണ്ടുപേരുടെയും കുടുംബങ്ങളും ഒപ്പം കോൺഗ്രസ് നേതാക്കളടക്കം അവിടെ എത്തി ഉന്നയിച്ച പ്രധാനപ്പെട്ട ആക്ഷേപം. ഈ മരിച്ച സമയത്ത് ഈ സതീഷും അംബികയും മരിച്ച സമയത്ത് പോലും വനം വകുപ്പ് ഇറക്കിയ കുറിപ്പിൽ പോലും കൃത്യമായിട്ടിതൊരു ഈ കാട്ടാന ആക്രമണമാണെന്ന് പറഞ്ഞിരുന്നില്ല. അതിൽ പോലും ചില ഇരട്ടത്താപ്പ് സ്വീകരിക്കുന്ന ഒരു നടപടികളിലേക്ക് വനം വകുപ്പ് പോയതൊക്കെ വലിയ വിമർശനം ത്തിന് വഴിവെക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. പിന്നീട് പോസ്റ്റ്മോർട്ടത്തിലടക്കം ഇത് കാട്ടാനയുടെ ആക്രമണത്തിൽ തന്നെയാണ് ഈ സതീഷ് കൊല്ലപ്പെട്ടതെന്ന് അറിയുന്ന ഒരു സാഹചര്യത്തിൽ പോലും വനംവകുപ്പ് കൃത്യമായിട്ടുള്ളൊരു മറുപടി നൽകുവാൻ തയ്യാറായിരുന്നില്ല. ഇവർ പലപ്പോഴും ഈ കാട്ടിനുള്ളിൽ പോകുന്നവരാണ്, അവരുടെ ഉപജീവന മാർഗമാണ്, മറ്റൊരു മാർഗം ഇവർക്കില്ല. അപ്പോൾ കൃത്യമായിട്ടുള്ളൊരു മുന്നറിയിപ്പ് നൽകേണ്ടത് അല്ലെങ്കിൽ അവർക്കൊരു സുരക്ഷ ഒരുക്കേണ്ട ഉത്തരവാദിത്വം വനം വകുപ്പിനാണ്. അത് കൃത്യമായി പാലിക്കപ്പെടുന്നില്ല. അത് അതിരപ്പള്ളിയിൽ മാത്രമല്ല, നമ്മൾ കോതമംഗലത്തും അല്ലെങ്കിൽ പാലക്കാടുമൊക്കെ കണ്ടതാണ്. കാടിറങ്ങി വന്ന് ആന മനുഷ്യനെ ചവിട്ടിക്കൊല്ലുന്ന സാഹചര്യം, ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം, പരിക്കുകളേൽക്കുന്ന സാഹചര്യത്തിൽ പോലും വനം വകുപ്പിന്റെ ഇത്തരത്തിലുള്ള പ്രവർത്തനം അല്ലെങ്കിൽ കാര്യക്ഷമമല്ലാതെ ഒരു ജീവന് ഒരു നഷ്ടപരിഹാര തുക പ്രഖ്യാപിക്കുക എന്ന അതിനപ്പുറത്തേക്ക് ഇതെങ്ങനെ ഇനി ഉണ്ടാകാതിരിക്കാം എന്നൊരു നടപടികളിലേക്ക് വനം വകുപ്പ് പോകുന്നില്ല എന്നുള്ളത് വലിയ വിമർശനത്തിന് വഴിവെച്ച സാഹചര്യമാണ്.
എന്തായാലും വനം വകുപ്പ് മന്ത്രി ഇന്ന് തിരുവനന്തപുരത്ത് എത്തുന്നുണ്ട്. അദ്ദേഹം ഇതിനെന്താണ് പ്രതികരണം തരുന്നതെന്ന് കാത്തിരിക്കുകയാണ്. ഇവർക്ക് ഇന്നലെ നഷ്ടപരിഹാരം, രണ്ട് കുടുംബങ്ങൾക്കും നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ഉടനെ തന്നെ നൽകുമെന്നാണ് DFO അറിയിക്കുകയും ചെയ്തത്. പക്ഷേ ഇത്തരത്തിൽ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചാൽ പോലും അത് കൃത്യമായി കുടുംബങ്ങൾക്ക് എത്തുന്നില്ല എന്നുള്ളൊരു ആക്ഷേപം കൂടി ഉയരുന്നുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ ഈ അതിരപ്പള്ളിയിൽ ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇവർക്ക് എത്രയും വേഗം ഇവരുടെ ജീവനും സ്വത്തിനും സുരക്ഷ നൽകുന്നൊരു നടപടികളിലേക്ക് വനം വകുപ്പ് കടക്കുക, വനപാലകരുടെ അല്ലെങ്കിൽ RRT ടീമിന്റെ ഒരു ശക്തമായി തന്നെ അവരുടെ ഒരു കാര്യക്ഷമമാക്കുക, അവരുടെ പരിശോധനകളും അല്ലെങ്കിൽ അവരുടെ നിരീക്ഷണങ്ങളും ഒക്കെ കാര്യക്ഷമമാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ അതിരപ്പള്ളിയിൽ ഈ ഹർത്താൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ആര്യ.
തീർച്ചയായും നവമി ദിനേശാണ് വിവരങ്ങൾ നൽകിയത്.